ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മൂന്നിനാണ് പൂനൂർ ബോർഡ് സ്കൂൾ എന്ന പേരിൽ പൂനൂർ പഴയ പാലത്തിനടുത്ത് വിദ്യാലയം സ്ഥാപിതമായത്. ഏകാധ്യാപക വിദ്യാലയമായി ആരംഭിച്ച സ്കൂളിലെ പ്രഥമ അധ്യാപകൻ എം എസ് രാമയ്യരായിരുന്നു. ഈറ്റഞ്ചേരി മണ്ണിൽ ശേഖരൻ നായരുടെ മകൻ ഗോപാലനായിരുന്നു ആദ്യ വിദ്യാർത്ഥി. ആദ്യ വർഷം മൂന്ന് പെൺകുട്ടികളടക്കം തൊണ്ണൂറ്റിയെട്ട് വിദ്യാർത്ഥികളാണ് സ്കൂളിൽ അഡ്മിഷൻ നേടിയത്. ഒന്ന് മുതൽ പത്താം ക്ലാസ് വരെ അധ്യയനം നടന്നിരുന്ന വിദ്യാലയത്തിലെ ആദ്യ E S L C batch പുറത്തിറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഹൈസ്കൂൾ വിഭാഗം പരന്നോറമ്പിലേക്ക് മാറ്റി സ്ഥാപിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ എൽ പി വിഭാഗം വേർപെടുത്തി. രണ്ടായിരത്തി മൂന്നിൽ ഇംഗ്ലീഷ് മീഡിയം ബാച്ച് ആരംഭിച്ചു. രണ്ടായിരത്തി നാലിലാണ് സ്കൂൾ ഇപ്പോഴുള്ള സ്വന്തം സ്ഥലത്തേക്കും വിശാലമായ കെട്ടിടത്തിലേക്കും മാറുന്നത്. ഇന്ന് അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സുകളിലായി ഇരുപത്തിയേഴ് ഡിവിഷനുകളും ആയിരത്തി ഇരുന്നൂറോളം വിദ്യാർത്ഥികളും നാൽപ്പതോളം അധ്യാപകരും ഇവിടെയുണ്ട്. ഇ ശശീന്ദ്രദാസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഹെഡ്മാസ്റ്ററായി സേവനമനുഷ്ഠിക്കുന്നു.
TownBook social stories ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത് നിങ്ങളുടെ പുഞ്ചിരി ലോകം കാണട്ടെ. Smiles Denta, the Poonoor Dental Centre, M P Road, Poonoor.